കുട്ടിക്ക് കല്യാണമൊക്കെ റെഡി ആയിട്ടുണ്ട്. സ്വർണ്ണം എവിടുന്ന എടുക്കണ്ടെന്ന് തീരുമാനമായിട്ടില്ല.
നിങ്ങളെ ഐഡിയ പോലെ ചെയ്യ്.
ഇത് കുഴപ്പമില്ല, നല്ല ചെക്കന്മാരാ, നല്ല ഡീലിങ്. പിന്നെ
ആ, അതെ അതെ. അല്ല, ലത്തീഫ്ക്കല്ലേ വരണേ?
ആ.
അല്ല, എവിടുത്തെ രണ്ടാളും പാടെ?
ഞങ്ങളിങ്ങനെ ഇറങ്ങിയതാ.
അല്ല, കുട്ടിയുടെ കല്യാണം ശരിയായോ?
കല്യാണമൊക്കെ റെഡിയായി.
ആ.
ഒന്നും അങ്ങോട്ട് റെഡി ആയിട്ടൊന്നുമില്ല.
ആ, എന്താ പിന്നെ പ്രശ്നം?
സ്വർണം തന്നെ.
ആ.
എവിടുന്ന് എടുക്കണ്ടെന്നൊരു ഇതില്ല, പിടുത്തം കിട്ടിയിട്ടില്ല.
അതോ, അത് നമ്മുടെ ചെക്കന്മാരെ കടണ്ട് ഇവിടെ, ലിംറ ഗോൾഡ്. എന്നാ കൂടെ വാ, രണ്ടാളും വരി വാ, ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ കട, ഞാൻ ഈ പറഞ്ഞ കട ഉണ്ടോ?
ലിംറ ഗോൾഡ് അല്ലേ?
ഏയ്, മറ്റന്നാ വാടാ. അസ്സലാമു അലൈക്കും. എന്താ വിശേഷങ്ങള്? സുഖം. ഇത് നമ്മുടെ പാർട്ടിയാണ്. മൂപ്പർക്ക് രണ്ടാഴ്ച കഴിഞ്ഞാൽ മൂപ്പര് മോളെ കല്യാണം ഉണ്ട്. അപ്പോ കുറച്ച് ഒരു 20 പവന്റെ സ്വർണ്ണമാണ്. അപ്പൊ അതിന് ഒന്ന് കാര്യമായിട്ടൊക്കെ ഒന്ന് കൈകാര്യം ചെയ്യട്ടോ. ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ കുട്ടികളെ കടയാണ് പറഞ്ഞിട്ടാ കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നാ സെലക്ട് ചെയ്തോളൂ.
എന്നാ നമ്മളെ പരിപാടി വരുന്നത്?
രണ്ടാഴ്ചയുള്ള കല്യാണത്തിന്. അപ്പോ ആ, ഈ ഞായറാഴ്ച, മേലത്തെ ഞായറാഴ്ച.
ഞായറാഴ്ച അല്ലേ? ഞായറാഴ്ച ആകുമ്പോഴത്തേനൊക്കെ മോഡൽ നോക്കാൻ വേണ്ടി.
ആ.
ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടുള്ളൂ. കുട്ടികൾ വരും നമ്മുടെ.
സുഹൃത്തുക്കളെ, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് മേലെ പട്ടാമ്പി ജംഗ്ഷനിൽ ലിംറ ഗോൾഡ് എന്ന സ്ഥാപനത്തിലാണ്. വിവിധ തരത്തിലുള്ള മോഡലുകൾ ഇവിടെ ലഭ്യമാണ്. Singapore design, Bengali design, Kerala design, അങ്ങനെ നിങ്ങളുടെ ഇഷ്ടത്തിന് അനുസരിച്ചിട്ടുള്ള ഒരുപാട് സെലക്ഷൻ ഇവിടെ ഉണ്ട്. കൂടാതെ വളകൾ, മോതിരങ്ങൾ, അങ്ങനെ ലേഡീസ് ഐറ്റംസുകൾ ഒരുപാട് ഇവിടെ ഉണ്ട്.
എങ്ങനെയുണ്ട്?
കൊള്ളാം. നമുക്ക് കുട്ടികളെ പറഞ്ഞേക്കാം.
സൂപ്പർ മോഡലാ, ഒന്നും വർത്താനില്ല. ഞാൻ കുട്ടികളെ പോയിട്ട് പറഞ്ഞേക്കും.
പറഞ്ഞേക്കാം.
ഓക്കെ.
ശരി.
എന്റെ നാല് മക്കൾക്ക് ഇതാ ഈ കടയിൽ നിന്നാണ് സ്വർണ്ണം എടുത്തത്, ലിംറ ഗോൾഡ്. ഇതുവരെ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. മനസ്സിലായോ?
മാറ്റിനുള്ള ഒരു
ഒരു കുഴപ്പമില്ലാത്ത നല്ല അടിപൊളി സ്വർണം.
എന്റെ രണ്ട് മക്കൾക്ക് ഇവിടെ തന്നെ സ്വർണ്ണം എടുത്തു.
ഇവിടുന്നല്ലേ?
ഞാനിപ്പോ എന്റെ ഒപ്പം വന്നിരുന്നതാ.
അതെ, അതാ പറഞ്ഞത്. ഇപ്പൊ മനസ്സിലായില്ലേ? ഓക്കെ, എന്നാ പോവല്ലേ? ശരി, ഓക്കെ, കാണാം.